ഹലോ, അപ്പം ഞാനൊരു ഹോം മെയ്ഡായിട്ട് നമുക്കൊരു മേക്കപ്പ് സെറ്റിംഗ്സ്പ്രേ വീട്ടിലുണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഈ സംഭവങ്ങളൊന്നും ഉപയോഗിക്കലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി പിന്നെ കുറേ മേക്കപ്പ് പ്രൊഡക്ട്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടില്ല പുറത്തുനിന്ന്, ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഞാനൊരു സ്പ്രേ ബോട്ടിൽ ആദ്യം വാങ്ങിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് വെള്ളം മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്യണില്ല, കുറച്ച് വെള്ളം ഒഴിക്കാം. ഒന്ന് ആദ്യം കഴുകട്ടെ. കുറച്ച് വെള്ളം ഞാനതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാനിപ്പോൾ വാങ്ങിയത് കേട്ടോ, നെയ്ച്ചോറിൻ്റെയാണ്, അലോവേര ജെല്ലാണ് കേട്ടോ. ഞാനത് വീട്ടിലുണ്ടാക്കാൻ നോക്കി, പക്ഷെ അത് ക്ലിക്കായില്ല ഗൈസ്. നല്ല മണക്കുണ്ട്. അപ്പോൾ ഇതെടുക്കുന്നുണ്ട്, കൊള്ളില്ല. ഇത് ഇതിലേക്കിതാ കുപ്പി വെള്ളത്തിലേക്ക് ഇങ്ങനെ ദാ രണ്ട് ഒരു സ്പൂണാണ് വേണ്ടത് നമുക്ക് ശരിക്കും. പക്ഷെ ഞാനിത് അത് കൊള്ളാത്ത കാരണം അത് ഇങ്ങനെ കൊടുക്കുന്നു കേട്ടോ. ഇനി ഇതാ ഗ്ലിസറിനാണ് കേട്ടോ. ഇതിലിങ്ങനെ ഒരു ഡ്രോപ്പ് ഗ്ലിസറിനാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒഴിക്കാം, കിട്ടിപ്പോയി. ഗ്ലിസറിൻ ഒഴിക്കുന്നുണ്ട്, കുറച്ചൊഴിച്ചാണ്. അതിന് മൂടി എവിടെ പോയി? അടുത്തത് ഇതാ ഇതാണ് കേട്ടോ. ഇത് കുറച്ചധികം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് റോസ് വാട്ടർ ആണ് കേട്ടോ. അപ്പം ഞാനത് പറയാൻ മറന്നുപോയി. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇവിയോൻ്റെ. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് ഇപ്പം ഇതിലൊഴിക്കാൻ പോവാണേ. ഇതെങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതും കൂടി ഇതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യാം.
ഇനി നമുക്കിത് വർക്കിംഗ് ആണോ എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇത് പരന്ന് തരുന്നില്ല, വർക്കിംഗ് ആണോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മുടെ ഫൗണ്ടേഷൻ അത് മുഖത്ത് പരത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കാട്ടിത്തരുത് വർക്കിംഗ് ആണോ എന്ന്. എനിക്കും അറിയില്ല ഇത് വർക്കിംഗ് ആണോ എന്നുള്ള കാര്യം. ഇപ്പം ചെയ്യാൻ പോവാണ്. കുറച്ച് പിശിക്കാട്ടോ, കുറച്ച് ഞങ്ങൾക്കുള്ളൂ, അധികം നിൽക്കുന്നില്ല. എന്നിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നുണ്ടോ തോന്നുന്നു, ശബ്ദം കേൾക്കാം. എന്നിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതാ കണ്ടോ, ട്രാൻസ്ഫർ പ്രൂഫ് ആവുന്നുണ്ട് കണ്ടോ. ട്രാ ഇത് നന്നായിട്ട് ട്രാൻസ്ഫർ ആവുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സെറ്റിംഗ് സ്പ്രേ ഇവിടെ അടിച്ച ശേഷം ഈ എൻ്റെ ഫ്രെയിമിൽ നിന്ന് മാറിപ്പോടി വെണ്ണേ. അമൃതമായി അഭയമായി ജനനി നീ മിണ്ടല്ലേ പെണ്ണേ, ഞാനിത് റെക്കോർഡിംഗ് ആണ്, ഇത് നേരെ കൊടുക്കാനുള്ളത്. നേരത്തെ ഇതാട്ടോ തുടച്ചത്. ഇനി ഇത് സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ട് ഇതാ ഈ ഭാഗത്തല്ലേ ഞാൻ കൊടുത്തത്, ആവുന്നുണ്ടോ നമുക്ക് നോക്കട്ടോ. ഇപ്പൊ നോക്കുകണ്ട, അപ്പോൾ ഇത് വർക്കിംഗ് ആട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി സെറ്റിംഗ് സ്പ്രേ. ഇതിനി ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മാത്രമേ സംശയമുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ഈ മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഇത് വളരെ അടിപൊളിയാണ് കേട്ടോ എന്തായാലും. അപ്പോൾ നിങ്ങളെല്ലാവരും പരീക്ഷിക്കുക. അപ്പോൾ thank you for watching me. Tata, അടുത്ത വീഡിയോയിൽ കാണേ.